രക്ഷാപ്രവർത്തനം നീളുന്നതിൽ വിമർശനവുമായി അർജുന്റെ കുടുംബം. ജീവൻ രക്ഷാപ്രവർത്തനമല്ല, സർക്കാർ സമയം പോലൊരു പ്രവർത്തനമാണ് ഷിരൂരിൽ നടക്കുന്നതെന്ന് അർജുന്റെ സഹോദരി അഞ്ജു കേരള വിഷൻ ന്യൂസിനോട്. കേരളത്തിലേതുപോലെ തന്നെ അവിടെയും നടക്കണമെന്ന് വാശി പിടിക്കാനാവില്ല. കുടുംബത്തിന്റെ ആവശ്യപ്രകാരം സൈന്യം എത്തിയെങ്കിലും കാര്യമായ ഉപകരണങ്ങൾ ഇല്ലെന്നാണ് അവിടെ നിന്നും ലഭിക്കുന്ന വിവരം. ഏഴു ദിവസമായി കുടുംബം കാത്തിരിക്കുകയാണെന്നും പെട്ടെന്ന് തന്നെ ഒരു ഉത്തരം കിട്ടണമെന്നും അഞ്ജു പറഞ്ഞു.
അർജുനായുള്ള തെരച്ചിൽ ഇന്ന് ഏഴാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഏറെ പ്രതീക്ഷയോടെ കൂടി ഇപ്പോഴും കാത്തിരിക്കുകയാണ് കുടുംബവും കേരളവുമെല്ലാം. അർജുൻ്റെ കുടുംബാംഗങ്ങൾ, ബന്ധുക്കളെല്ലാം തന്നെ അവിടെയുണ്ട്. തെരച്ചിലിന് നേരിട്ട് നേതൃത്വം വഹിക്കാനുണ്ട്. അർജുൻ്റെ സഹോദരി അഞ്ജുവാണ് ഇപ്പോൾ ചേരുന്നത്. അഞ്ജു, എങ്ങനെയാണ് പ്രതീക്ഷ?
ഏഴ് ദിവസമായല്ലോ, പ്രതീക്ഷയിൽ കാര്യമല്ല, പക്ഷെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇത്രയും കാലം നമ്മൾ ചെയ്ത ആ സ്ട്രഗിളിനും നമ്മളാ ഒരു ഹോപ്പിനും ഒരു ഉത്തരം കിട്ടുക എന്നുള്ളത് മണ്ണിൻ്റെ അടിയിൽ തന്നെ ഉണ്ടാവുമെന്നാണ് നമ്മളിപ്പോഴും പ്രതീക്ഷിക്കുന്നത്. പിന്നെ പുഴയിലൊരു അയർലൻഡ് മാതിരി രൂപപ്പെട്ടിട്ടുണ്ട്. ഒരു പക്ഷേ ഇനി വണ്ടി ആ ആ ഒരു ഇതിൽ പ്രഷറിൽ അവിടെ പോയി അതിൻ്റെ മുകളിൽ മണ്ണ് വീണ് കിടക്കാം, ഒന്നും നമുക്കറിയില്ല. എല്ലാ സാധ്യതകളും ഇന്ന് തന്നെ നോക്കിയിട്ട് നമുക്ക് എത്രയും പെട്ടെന്നൊരു ഉത്തരം കിട്ടണം. ഏഴ് ദിവസത്തോളം കാത്തിരിപ്പ് അത്രയും ഞങ്ങൾക്ക് ഓരോ ദിവസം കഴിഞ്ഞ് പോകാന്ന് പറയുന്നത്, ഓരോ മണിക്കൂർ കഴിയാന്ന് പറയുന്നത് നമുക്ക് അത്രയും ദുഷ്കരമായിരുന്നു. ഇവിടെ ഇത്രയും ആളുകൾ, നമ്മുടെ ഫുൾ ഫാമിലി ഇവിടെ ഉണ്ട്, ഈ ഏഴ് ദിവസമായിട്ട് കാത്തിരിക്കുന്നുണ്ട്. അപ്പം അവിടെ നിൽക്കുന്ന ആളുകളൊരു സ്ട്രഗിളിനും നമുക്കൊരു ഉത്തരം കിട്ടണം. അതിനിന്ന് ഇന്നൊരു ഉത്തരം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. ഇനി മുന്നോട്ട് പോകുന്നതിൽ ഇനിയിപ്പം ഒന്നും പറയാനില്ല. പിന്നെ പ്രതികൂല കാലാവസ്ഥയും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ നാടിൻ്റെയും ഓരോരോ ഓരോ സ്ഥലങ്ങളുടെ ഒരു വ്യത്യാസമുണ്ട്. അവിടെ അത്രയും പരന്നു കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം അവിടെയുള്ള ആളുകളെ നമ്മളിപ്പം പറഞ്ഞിട്ട് കാര്യമല്ല. ഓരോ സ്ഥലത്തെ നമുക്ക് എത്രയും പെട്ടെന്ന് അവനെ കണ്ടുപിടിക്കുക.
ഈ സൈന്യം വന്നതോടുകൂടി ഒരു പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടക്കുന്നു എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
അവർ ഇന്നലെ വന്ന് വരാൻ കുറച്ച് സമയം എടുത്തിട്ടുണ്ട്. ഏതായാലും നമ്മുടെ ഇത് ആവശ്യപ്രകാരം സൈന്യം എത്തിയിട്ടുണ്ട്. പക്ഷെ അത് അവർക്ക് എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു തെരച്ചിൽ ഇന്നലെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് നമുക്ക് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. പിന്നെ നമ്മുടെ ഒരു സഹോദരൻ അവിടെ ഉണ്ടല്ലോ, രഞ്ജിത്ത്, അവര് അവരിങ്ങനെ ഒരു ഒരു റെസ്റ്റ് എടുക്കാതെ കണ്ടിന്യൂസ്, അവർക്ക് രാത്രിയും കണ്ടിന്യൂ ചെയ്യണുണ്ട്. പക്ഷെ അവിടുത്തെ ഒരു സംവിധാനം അവർക്കാരും നമ്മുടെ ഒരു സർക്കാർ ടൈമിംഗ് പോലെയുള്ള ഒരു സമയമാണല്ലോ റെസ്ക്യൂ എന്നൊക്കെ പറയുമ്പോൾ. ജീവൻ രക്ഷിക്കാനുള്ള ദൗത്യമല്ല, ഇങ്ങനെ പെട്ട് അപ്പോൾ അതിൻ്റെ ബാക്കി പ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്. നമ്മുടെ ജീവൻ രക്ഷാ പ്രവർത്തനമല്ല ആ നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവും. എന്താണ് നമ്മൾ ആ ഓരോ സ്ഥലത്തിൻ്റെ ഒരു വ്യത്യാസമായിരിക്കും, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ കേരളത്തിൽ പോലെ തന്നെ അവിടെ നടക്കണം, നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ ആദ്യത്തെ സമയങ്ങളിലൊക്കെ നമ്മളെ ഒരു മനസ്സിൻ്റെ ഒരു ഇതുകൊണ്ട് അങ്ങനെ പലതും നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിലും ഇപ്പം എല്ലാവരും എല്ലാവരും നമുക്ക് വേണ്ടിയിട്ട് അവിടെ ഉണ്ട്. നമുക്ക് നല്ലത് പ്രതീക്ഷിക്കുക തന്നെ.
എന്തായാലും പോസിറ്റീവായ വാർത്തകൾ പുറത്തു വരട്ടെ എന്നുള്ളതാണ്. തീർച്ചയായും പോസിറ്റീവായ വാർത്തകൾ തന്നെ പുറത്തു വരട്ടെ. ഈ കുടുംബത്തിൻ്റെ, നമ്മുടെ നാടിൻ്റെ കാത്തിരിപ്പ് അതിന് ഫലം കാണട്ടെ എന്ന് മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. കോഴിക്കോട് കണ്ണാടിക്കലിലെ അർജുൻ്റെ വീട്ടിൽ നിന്നും രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News.